കഴിഞ്ഞ പ്രാവശ്യത്തെ അജ്രക്ക് മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഫോൺ താഴെ വെക്കാൻ പറ്റിയിട്ടില്ല. അരമണിക്കൂർ ഒരു മണിക്കൂറിന് കോളോട് കോള്, മെസ്സേജോട് മെസ്സേജ് ഒരുവിധം പേർക്കൊക്കെ കൊടുത്തു. ആകെ തൊണ്ണൂറ് പീസല്ലേ ഉള്ളായിരുന്നുള്ളത് എക്സ്ട്രാ. അത് ചടപടയെന്ന് ആ ഫസ്റ്റ് അവർ തന്നെ തീർന്ന്. ഇപ്പം അഞ്ഞൂറ് പീസുണ്ട്. അതിലിപ്പം നൂറ് നൂറ്റിയമ്പതൊക്കെ ഇപ്പോൾ ഓൾറെഡി ബുക്ക്ഡ് ആയിട്ടുണ്ട്. എന്നാലും മുന്നൂറ് പീസോളം ഉണ്ട് എക്സ്ട്രാ. ഞാനൊരാളടുത്തുനിന്ന് ക്രെഡിറ്റ് ആയിട്ടായാലും ക്യാഷ് എടുത്തിട്ട് ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. പതിനഞ്ച് മോഡലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഭംഗിയുണ്ട് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് മോഡലിൽ അഞ്ച് മോഡലിലായിട്ട് ആകെ മൂന്ന് കളേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഒരുപാട് കളേഴ്സും ഉണ്ട്, അതുപോലെ ഒരു പതിനഞ്ച് മോഡലും ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ വരിക. ഒരുപാട് എണ്ണത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ വയ്യ. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക ഈ വീഡിയോന്ന്, എന്നിട്ട് അത് നിങ്ങൾ വാട്സപ്പിലേക്ക് ഇട്ടുതരിക. അപ്പോൾ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് ഞാൻ വാട്സപ്പിൽ ഇട്ടുതരാം. ഇത്ര പീസ് ഒരുവിധം പീസുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുത്തതാണ് ഞാൻ. ഇതെല്ലാം നല്ല കളർഫുൾ ആണ്, അജ്രക്കാണേനും. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയാം. റേറ്റ് ഇവിടെ പറയാത്തത് ഇന്നലെ ഒരാൾ പറഞ്ഞ പോലെ നമുക്ക് മെറ്റീരിയൽ സെയിൽ മാത്രമാണെങ്കിൽ നമുക്ക് പരസ്യമായിട്ട് റേറ്റ് പറയാം. പക്ഷേ ഹോൾസെയിൽ റേറ്റ് നമുക്കെന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത് പബ്ലിക്കായിട്ട് പറയാത്തത്. പിന്നെ എല്ലാവർക്കും ഒരേ റേറ്റ് ആവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോരോ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് റേറ്റ് അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് പറയാത്തത്. നിങ്ങൾ ഈ ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിലേക്ക് വരിക. അപ്പോൾ ഇന്നലെ ഒരു ഇത്ത വിളിച്ചപ്പോൾ നമുക്ക് നമ്പർ പറഞ്ഞൂടെ, എഴുതിയത് ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ട് എടുക്കാനാവൂല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് നമ്പർ പറയുകയാണ്, തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എഴുപത്തെട്ട് പതിനഞ്ച് ഇരുന്നൂറ്റി അഞ്ച്. ഇതാണ് എൻ്റെ കോൾ നമ്പറും വാട്സപ്പ് നമ്പറും. കുഞ്ഞി പുള്ളിയാൾ വേണ്ടവർക്കതും, വലിയ പുള്ളിയാൾ വേണ്ടവർക്കതും, കള്ളി വേണ്ടവർക്കതും, പിന്നെ അതുപോലെ തന്നെ ലൈന് വേണ്ടവർക്കതും, ചിലർ പറയൽ മാങ്ങാച്ചത്ത് പുള്ളി എന്ന് പറയാറുണ്ട്, അപ്പോൾ അതും എല്ലാം ഉണ്ട്. വേഗം പറയുക. പിന്നീട് ലാസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ലാസ്റ്റ് വന്നവർക്കൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല, കാരണം പീസ് തീർന്നിരുന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഈ നൂറ്റിയമ്പത് പീസ് ചിലവായി എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാത്ത ഒരുവിധം പേർക്കൊക്കെ കൊടുത്തിട്ട് അവരൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ റിപ്ലൈ തരാത്തവരുണ്ടെങ്കിൽ സോറി, സ്റ്റിച്ചിങ്ങും അതും ഇതും എല്ലാം കൂടെ ചെക്കപ്പൊക്കെ ആയതുകൊണ്ടാണ്, അല്ലാതെ ജാടാ കാര്യങ്ങളൊന്നും അല്ലാതൊന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ വേഗം നോക്കുക. ഈ പെരുന്നാളിന് സ്റ്റിച്ചിങ് തുടങ്ങിയോലുണ്ടോ? മൂന്നാല് പേര് ഇപ്പം ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ടാണ് ഇതെടുത്തത്. അതുപോലെ ഇനി ഇപ്പോൾ നമുക്ക് പുതിയൊരു സ്റ്റിച്ചിങ്ങിന് പുതിയൊരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തതും തരാവുന്നതാണ്. നാല് ദിവസത്തെ ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് തരേണ്ടി വരും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറഞ്ഞാലോ നമുക്ക് മെറ്റീരിയൽ എത്തിക്കാനാവും. കഴിഞ്ഞ പെരുന്നാളിന് ബിസിനസ് തുടങ്ങിയിട്ട് ഈ പെരുന്നാളിന് നല്ല ബിസിനസ് തുടങ്ങിയോലെ എത്ര പേരുണ്ട്? നിങ്ങളിപ്പോൾ നിങ്ങളെ ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഒന്നും പറയണില്ലല്ലോ. അതോ ബിസിനസ്സൊക്കെ റെഡി ആയപ്പോൾ നമ്മളെ മറന്നോ? നിങ്ങൾ വിവരങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക, അതൊക്കെ കേൾക്കണ്ട നമുക്ക് സന്തോഷമല്ലേ? അതോ ഈ പെരുന്നാളിന് ആദ്യമായിട്ട് തുടങ്ങിയവരാണോ? ഇനി അതല്ലെങ്കിൽ ഒരു നൈറ്റിയെങ്കിലും ഒരു nighty നിങ്ങൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടോ? ഞാൻ ചാനലിലൊരു പോസ്റ്റ് ഇട്ടിരുന്ന് ക്യു ആൻഡ് എ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഒരു പത്തൊൻപത് ചോദ്യങ്ങളാവട്ടെ, എന്നിട്ടാവണം ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ട് നിങ്ങളെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റിൻ്റെ കമൻ്റായിട്ടിടുക, അതിൻ്റെ റിപ്ലൈ നമ്മളിടാം. ഇനി നമ്പർ എഴുതി വേണമെന്ന് പറഞ്ഞവർക്ക് ഇതാ എഴുതിയിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോസിലും ഞാൻ നമ്പർ ഇട്ടിരുന്നു, പക്ഷെ എന്നിട്ടും നമ്പർ എവിടെയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒന്നാകെ നമ്പർ ഇങ്ങനെ ഇടുമ്പോൾ നമ്മൾ ഈ മെറ്റീരിയൽ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണൂല, അതുകൊണ്ടാണ് അത് ഇടാത്തത്. ഇതെല്ലാം അജ്രക് മെറ്റീരിയൽ തന്നെയാണ്. അതിലെല്ലാം പല മോഡൽസുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മോഡലില്ലേ മോഡലില്ലേ എന്ന് ആരും ചോദിക്കണ്ട. അതിന് ഒരു പ്രാവശ്യം വന്ന മോഡൽ പിറ്റത്തെ പ്രാവശ്യം വന്ന് കിട്ടാൻ സാധ്യത ഒരുപാട് കുറവാണ്. വിരളായിട്ട് മാത്രമേ അങ്ങനെയുള്ളത് കിട്ടാറുള്ളൂ. പിന്നെ ഇത്രയും പീസുകൾ ഒരുമിച്ച് ഫോട്ടോ എടുത്ത് വിടാനും പണിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അയച്ചെന്നാൽ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് ഞാൻ വാട്സപ്പിൽ വിട്ടുതരാം. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് സ്വന്തമായിട്ട് ഒരു നൈറ്റിയെങ്കിലും അടിച്ചിട്ടവരുണ്ടോ? ബിസിനസ്സിനൊന്നും വയ്യ, എന്നാലും വേണ്ടിയില്ല സ്വന്തമായിട്ടൊന്ന് അടിച്ചിട്ടെന്ന് പറയാനുള്ളവരുണ്ടെങ്കിലൊന്ന് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടരുന്നേ. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ചറപറ പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം അതും കൂടിയാണ്. നമ്മൾ കാരണം ആർക്കെങ്കിലുമൊക്കെ ഒരു സന്തോഷം ഉണ്ടായി എന്ന് കേൾക്കാനൊരു സന്തോഷമുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി എന്നിട്ട് അതിനനുസരിച്ച് നിൽക്കി. ഭർത്താവ് മരിച്ച നമ്മളെ സൈനത്താത്ത കൊച്ചിയിലാണ്. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ചങ്ങനെ ഇരിക്കുകയായിരുന്നു. രണ്ട് മോനും ഒരു മോളും ഉണ്ട്. മോളെ കല്യാണം കഴിച്ച് പോയി. ഭാര്യയും മക്കളൊക്കെ ആയിട്ട് രണ്ട് മോനും ഗൾഫിൽ സെറ്റിൽഡാണ്. അപ്പോൾ അത് ഭർത്താവുള്ള സമയത്തേ അങ്ങനെയായിരുന്നു. പക്ഷെ അന്ന് അതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഭർത്താവ് സദാസമയം ജഗ പുക കലപില കൂട്ടുന്ന ഒരാളാണ്. കിച്ചണിലായാലും കൂടെ ഉണ്ടാവും. പിന്നെ ജോബായാലും മൂപ്പർക്ക് work from work from home ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല, ഒരാളില്ലാത്തതിൻ്റെ ഇത് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചു. അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും ഒറ്റപ്പെടലൊക്കെ അറിയുന്നത്. പക്ഷേ മക്കളാണെങ്കിലോ നാട്ടിലേക്ക് പെട്ടെന്ന് വരാൻ പറ്റിയൊരു ഇതുമില്ലല്ലോ. അവരവിടെ മക്കളുടെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ടും എല്ലാം കൊണ്ടും അവിടെ സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകളാണ്. പെട്ടെന്ന് വരാനും പറ്റില്ല. പിന്നെ കുറച്ച് ദൂരെ ആയതുകൊണ്ട് അനിയത്തിമാർ ജ്യേഷ്ഠത്തിമാർക്കൊക്കെ വന്നുകൊണ്ട് നിൽക്കും. എന്നാലും രണ്ട് മൂന്ന് ദിവസം അവരും അവരുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ആരെയും കുറ്റം പറയാനും പറ്റില്ല. എല്ലാവരും എല്ലാവരുടേതായിട്ടുള്ള ലൈഫായിട്ട് ബിസിനസ് അതുപോലെ ജോബൊക്കെ ഉള്ളവരാണ്. ഇവരാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെ ആ ഒരു തണലിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് ഒരു കാര്യത്തിനും ഇറങ്ങാനോ ഒരാളുടെ ഇടയിൽ സംസാരിക്കാനോ ഒന്നിനും ധൈര്യമില്ലാത്ത ഒരാൾ. കാരണം ഒന്നിനും പോവേണ്ടി വന്നിട്ടില്ല, എല്ലാം ഹസ്ബൻഡ് കണ്ടറിഞ്ഞു. ഒരു ഡ്രസ്സ് പോലും ഇതുവരെ സ്വന്തം ഇഷ്ടത്തിന് എടുത്തിട്ടില്ല. കാരണം ഇവരുടെ ഇഷ്ടം എന്താണെന്ന് അറിയണ ഒരാളാണ് ഭർത്താവ്. അതുകൊണ്ട് തന്നെ ഡ്രസ്സായാലും കൊണ്ടുവരുമ്പോൾ ഇവർക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടും, പിന്നെ അത് മാറ്റിക്കാൻ അവർ പറയുകയാണ് ഇതുവരെ ഒരു ഡ്രസ്സ് മാറ്റിക്കാൻ പോലും പോവേണ്ട ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. ഹസ്ബൻഡിൻ്റെ മാത്രം ആശ്രയത്തിൽ കഴിയുന്നത് കൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു ഇഷ്ടം എന്നുള്ളൊരു സംഭവമില്ല. മൂപ്പർക്ക് അതാണ് ഇഷ്ടം, അപ്പം എൻ്റെ ഇഷ്ടം അത്. ഫുഡ് പോലും എന്താണ് ഹസ്ബൻഡിന് എന്താ ഇഷ്ടം അത് ആ പിന്നെ അത് നമ്മൾ പലരും നമ്മളങ്ങനെ തന്നെ. കാരണം നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കണേ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കണം. ആ മൂപ്പരെ ഇഷ്ടത്തിന് ഉണ്ടാക്കണ്ടോ നമ്മൾ ഉണ്ടാക്കണം, നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കണ്ടോ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഉണ്ടാക്കാതെ നിന്നൂടാ നേരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നല്ലോ വേണ്ടെന്ന് വിചാരിക്കും ചിലർ. പക്ഷെ ചിലർ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടത് ഉണ്ടാക്കിക്കോ. പക്ഷേ ചില ചില കാര്യം ചിലപ്പോഴൊക്കെ വേണം കേട്ടോ, സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ചെയ്യണം. ഇതിപ്പം അങ്ങനെ ഒരു ശീലമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഈ താത്ത. ഇപ്പോൾ കുറച്ച് നാല് മാസങ്ങളോളമായി ഹസ്ബൻഡ് മരിച്ചിട്ട്. പക്ഷെ എന്നിട്ടും മരിച്ചെന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു കാര്യത്തിനായാലും സ്വന്തമായിട്ടൊന്നിനും പുറത്തേക്കിറങ്ങാനോ ഒരു കാര്യങ്ങൾ ചെയ്യാനോ ഒന്നിനും ഒരു പക്വത വരാത്ത പോലെ, നടത്തം പഠിക്കാത്ത കുട്ടി നടത്തം പഠിക്കുമ്പോൾ എങ്ങനെ അതുപോലെ ഒരു അവസ്ഥയിലാണെന്ന് ആ ഇത്താത്ത പറഞ്ഞിരുന്നത്. ഒന്നിനും വയ്യ, എന്തിനും എന്തൊക്കെയോ ഒറ്റയ്ക്ക് ഇരിക്കാനോ നടക്കാനോ പുറത്തെ ഒന്നിനും എന്തൊക്കെയോ ഒരു പേടി, മരിച്ചാലോ എന്ന് വരെ ചിന്തിക്കുന്ന സമയത്തിലാണ് നമ്മളൊരു വീഡിയോ കാണുന്നത്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു അനുഭവ കഥ ആയിട്ടുള്ളൊരു വീഡിയോസ് ഇട്ടിരുന്നു. ഒരു പേടി ഭയം അതിലൊക്കെ പെട്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ആ ഒരു വീഡിയോസാണ് ആ ഇത്താത്ത കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തൊക്കെയോ ആരൊക്കെ ഉള്ളതുപോലെ ഒരു തോന്നൽ തോന്നി. അങ്ങനെ എനിക്ക് വിളിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ അത്യാവശ്യം ക്യാഷായിട്ട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളാണ്. മക്കൾ നന്നായിട്ട് ക്യാഷ് അയച്ചു കൊടുക്കേണ്ട ഒരു ഇത്താത്താനെ തുടക്കാനും മടിക്കാനും ബാക്കി പണികൾക്കൊക്കെ ഒരാളെ കൂടെ ഉമ്മക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. സംസാരിക്കാനൊക്കെ അവരുണ്ട്, പുറത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പോലും വല്ലാത്തൊരു ഒറ്റപ്പെടൽ, വല്ലാത്തൊരു എന്തൊക്കെയോ. അപ്പം ആ സമയത്ത് ഇങ്ങനെ തോന്നി വെറുതെ രണ്ട് മൂന്ന് ബിറ്റുകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറഞ്ഞ പോലെ അടിച്ചു. അങ്ങനെ കുറേ മൈൻഡ് ഒന്ന് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കൾ ഗൾഫിലേക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് പോവാനൊരു മടി. ഇപ്പോൾ മൂപ്പരിവിടെ മരിച്ചിറങ്ങിപ്പോയ വീടല്ല, വീട് അടച്ചിടാനൊരു മടി. മൂപ്പര് അത്രയ്ക്ക് ചെടികളും ഒക്കെ നന്നായിട്ട് സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതൊക്കെ കേടുവരുത്താനൊരു മടി. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല എന്ന് വെച്ച് ഓരോരോ മെറ്റീരിയൽ എടുക്കും, പല മോഡലിൽ അങ്ങനെ വീഡിയോസൊക്കെ നോക്കിയിട്ട് അടിക്കും. അത് ഓരോരുത്തരങ്ങനെ വാങ്ങും. നിങ്ങൾക്കിപ്പോൾ മാക്സ് വിറ്റിട്ട് വേണോ എന്നിട്ട് ഇനി ഞങ്ങളെ പറയിപ്പിക്കാമെന്നൊക്കെ ആദ്യം മക്കൾ പറയുന്നു. പക്ഷെ ഉമ്മാക്കതൊരു മൈൻഡ് സപ്പോർട്ടിന് അത്യാവശ്യമാണെന്ന് കണ്ടപ്പോൾ ഇപ്പോൾ മക്കളും വിട്ട്. ചെറിയ പെരുന്നാളിന് മാത്രം എഴുപത്തഞ്ച് nighty അവർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ വലിയ പെരുന്നാളിന് നൂറ്റൻപത് നൈറ്റിയാണ് എന്നെ കൊണ്ട് അയപ്പിച്ചത്. അൽഹംദുലില്ലാ. അവർക്ക് അത് എന്താ പറയുക, ഒരു സാമ്പത്തികം മാത്രമല്ല മാനസികമായിട്ട് ഒരുപാട് നമ്മളെന്തെങ്കിലും കാര്യങ്ങളിൽ ബിസി ആകുമ്പോൾ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാനും ടെൻഷൻ അടിക്കാനും ടൈം ഉണ്ടാവില്ല.
വേറെ എന്ത് കാര്യത്തിലായാലും നമ്മൾ എൻഗേജ്ഡായി നമുക്ക് ബാക്കിയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ പോവും. അപ്പോൾ എന്തായാലും ആ ഇത്താത്ത വിളിച്ചിട്ട് ഒരുപാട് സന്തോഷം പറഞ്ഞ് ഇപ്പോൾ ഒരു ബിസിനസ് ഏർത്തിയായി സ്വന്തമായിട്ട് എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്വന്തമായിട്ട് ചെയ്തെന്നുള്ളത് ആയ കാലം മുതലേ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അത് ഈ ബിസിനസ് ചെയ്യണം, അതിൽ നിന്നുള്ള സമ്പാദ്യം എന്നുള്ളതല്ല, മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട് എന്നുള്ളത്. ഇതാണ്. പൈസ ഇല്ലെങ്കിൽ നമുക്ക് നാലാളടുന്ന് കടം വാങ്ങാം, പക്ഷെ മനസ്സമാധാനം അതൊരു രക്ഷയില്ല. പടച്ചോനെ നമ്മളെല്ലാവരുടെയും എല്ലാ സങ്കടങ്ങളും മാറ്റി നല്ല സമാധാനപൂർണ്ണമായിട്ട് ജീവിതം തരട്ടെ. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടേക്കുക. സ്ക്രീൻഷോട്ട് പലരും അയച്ചു തരുമ്പോൾ അതിൽ സബ്സ്ക്രൈബ് എന്ന് കാണാതാവുമ്പോൾ ഒരു വിഷമാണ്, അറിയാനായിട്ടാണ്. എന്നാലും ആ താഴെയുള്ള ആ സബ്സ്ക്രൈബ് എന്നുള്ള അതൊന്ന് പ്രസ് ചെയ്താൽ മതി. വേണ്ടവരൊക്കെ വേഗം ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് മറക്കണ്ട.